ഞാന് ഒരു ദുസ്വപ്നം കണ്ടു എന്താ നമ്മുടെ കുഞ്ഞു ഒന്ന് നോക്കിട്ട് വരാം ഒന്നുമില്ല കുഞ്ഞിക്കുട്ടിന്റെ മുറിയിൽ നിന്ന് എന്തോ ശബ്ദം കേട്ടപോലെ തോന്നി തന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ മുറിക്കകത്ത് കിടക്കാൻ കുഞ്ഞിക്കുട്ടന് മുപ്പത് തയ്യാറാകും തോറും എന്റെ ആദി കൂടുക അവന്റെ ജാതകം എഴുതി അന്ന് തുടങ്ങിയതല്ലയോ നമ്മൾ ഈ തീരുണ്ടാൻ ഇനിയുള്ള ഏഴു മാസം കൂടി വലിയ ഒന്നും വരാണ്ട് ഭഗവതി നോക്കിക്കോളും നമ്മൾ അവനെ അത്ര സൂക്ഷിച്ചും കണ്ടുവല്ലേ നോക്കുന്നത് വാഹന അപകടം ഉണ്ടായിട്ട് എന്തെങ്കിലും പറ്റാൻ നമ്മൾ അവനെ പുറത്തേക്കൊന്നും വിടുന്നില്ലല്ലോ എന്തായാലും നാളെ ആ ഒന്ന് ആ ശരി തുലാം വൃശ്ചികം ധനു മകരം കുംഭം മീനം മേടം ഇനി ഏഴു മാസം മുപ്പത് വയസ്സ് കഴിയാൻ അത്രേ ഉള്ളൂ ഇനി കാലല്ലേ ഉള്ളൂ അല്ല ഇനി മുപ്പത് തകയും വരെയുള്ള കാലാണ് ശരിക്കും ശ്രദ്ധിക്കേണ്ടത് ഇപ്പൊ ദശാസന്ധ്യ ലഗ്നാധിപനും അഷ്ടമാധിപനും തമ്മിൽ പരിവർത്തനം പിന്നെ രാഹു ദശയിൽ അഷ്ടമാധിപന്റെ അപഹാരവും ൃത്യദോഷം തന്നെയാണ് കാണിക്കുന്നത് അപകടമൊന്നും അല്ല വരുന്ന ഏഴു മാസക്കാലം ദശാവസാന സമയമായതുകൊണ്ട് വിഷമിപ്പിക്കും ഗുളികന്റെ ഇരിപ്പും ചൊവ്വടെ കൂടെയാണ് അഗ്നിഭയം ജലഭയം ഇത്യാദിയാണ് ഫലം ചൊവ്വയുടെ ദോഷം ശക്തമായുണ്ട് എന്താ വിളിക്കേ വരാനുള്ളത് വഴി തങ്ങില്ല എന്നാലും ഇടവും വലവും കണ്ണു താതെ ആള് കൂടി ഉണ്ടാവണം എപ്പോഴും പിന്നെ ദിവസവും ദേവി ക്ഷേത്രത്തിൽ പോയി കുളിച്ചു കൊഴുവാ വിളിച്ചാ വിളിപ്പുറത്തുള്ള ദേവിയെ എന്തിനും രക്ഷയായിട്ടുള്ളൂട്ട് അമ്പലപ്പറമ്പിലേക്കാ അച്ഛൻ പറഞ്ഞിട്ടില്ലേ പുറത്തേക്കൊന്നും എന്ന് പറഞ്ഞാൽ എങ്ങനെയാ അമ്പലപ്പറമ്പ് എന്നു ഇങ്ങോട്ട് വരുവോ വീടിനകത്ത് അടച്ചുപൂട്ടിരുന്ന് ഞാൻ അടുത്തു അച്ഛന്റെ സ്വഭാവം മോൻ അറിയാലോ മോൻ കേട്ടതല്ലേ പണിക്കര് പറഞ്ഞത് കൊറച്ചു കാലം വളരെ സൂക്ഷിക്കണമെന്ന് പണിക്കര് കള്ളൻ അയാൾ ഇങ്ങനെ പിടിച്ചു പൂട്ടിയിട്ട് അപ്പ അറിയാം ഒരു ദുസ്വപ്നം കാണലും പണിക്കരും ജാതകവും എല്ലാം അനുഭവിക്കാൻ ഞാനുണ്ടല്ലോ എന്റെ ഭഗവതി എന്റെ കുഞ്ഞിന് നല്ല ബുദ്ധി ബുദ്ധിപരേ എനിക്കൊരു മനസ്വഭാവനവും ഇതെന്തൊരു ഈശ്വര

മുഴുവൻ സമയവും നോക്കാൻ പറ്റിയ പറ്റിയ ആരെങ്കിലും ഉണ്ടോ ആളുകളുണ്ട് കേറ്റാൻ വേണമല്ലോ എന്റെ ഒരു കേട്ടറിവ് വെച്ച് രണ്ടുപേരുണ്ട് വലിയ രാമൻ നായരും ചെറിയ രാമനും മഹാപണ്ഡിതന്മാരാ അവരുടെ സഹവാസം കിട്ടിയാൽ തന്നെ കിട്ടിയാത്തന്നെ കൊച്ചുതമ്പരാ സ്വഭാവത്തിന് അങ്ങേ ഏറ്റവും കൂടം കിട്ടും തെളിച്ച് പറയടൂ വേദങ്ങൾ നാലും പിന്നെ ഉപനിഷത്തുകളും സംസ്കൃതമാണെങ്കിൽ അരച്ചു കലയ്ക്ക് കുടിച്ചിരിക്കുക അവരെ കൊണ്ടുവരാം കൂടെ അങ്ങോട്ട് പോവില്ലേ എങ്ങോട്ട് ഈ പടിയൊക്കെ കയറി മുകളിലയ്ക്കോ ഇത് തോണിയാഹേ സുരക്ഷറങ്ങിക്കോളൂ എങ്ങനെ സമാധാനം പറഞ്ഞാ മതി ചരിത്രം പറഞ്ഞു നിൽക്കാൻ സമയമില്ല ഇച്ചിരി തിരക്കുണ്ട് കേട്ടോ ഇയാളെ ചോദിച്ചാ മതി നിങ്ങൾ ആരാ ഞങ്ങൾ രണ്ട് മനുഷ്യന്മാരുണ്ടാ അച്ഛണ്ടോ ഓ എന്നാ വഴി കാണിച്ചാ മതി മൈൽസ് ഇല്ല കുറച്ചടന്നാ മതി ഈ കോലോത്ത എന്ന് വലിയ പുള്ളികളാണല്ലേ പിന്നെ നാടി വരിച്ച കുടുംബമല്ലേ ആ കാണുന്ന തെങ്ങും തോപ്പില്ലേ അവിടെ നിന്ന് അങ്ങോട്ട് മുഴുവൻ കോലോത്ത് വീട്ടിലേതാ നൂറ് തണ്ടാന്മാര് തേങ്ങയിടാൻ തുടങ്ങിയ ഒരറ്റം തീരുമ്പോ മറ്റേറ്റം തുടങ്ങിയിരിക്കും ആ അപ്പൊ നൂറ് തണ്ടാൻമാരെ പോഴും തെങ്ങുമ്പായിരിക്കും ഒന്നുമല്ല ഈ കാണുന്ന മുഴുവൻ കോലോത്ത് വീട്ടിലേതാ പിന്നെ ബാക്കിയുള്ള ബാക്കിയുള്ളവർ കോലോത്ത് പണിയെടുക്കുന്നവരാ ഈ പാടോ ഇതിന്റെ അപ്പുറത്തെ പാടോ അതിന്റെ അപ്പുറത്തെ പാടോ എല്ലാം കോലോത്ത് വിട്ടതാ ആരും അതിനാണെന്ന് അവിടെ രാത്രിയാവും ഉറങ്ങിയിട്ട് കണ്ണേടാൻ പണിയിട്ട് നടന്നാ പോലെ ഇതാ തോലത്ത് വീട് ഓ നിങ്ങൾ ശരിക്കും ആരാ ശരിക്കും ഞങ്ങള് കൊലത്തെ തമ്പരാക്കന്മാരന്മാരാ എന്തെ മതിയായോ ഓറെ നേരം കുറുമ്പനുമാ കണ്ടറിയാ കൊപ്ലങ്ങാട്ടോട്ട വാലസനാ എനിക്ക് അവനെ കാണുമ്പോ ഓർമ്മ വരുന്നത് ഏയ് കൊപ്ലങ്ങാട്ടോട്ട വാലസന് അന്യോ അറിയാ എനിക്ക് അവനോ അറിയാ അവന്റെ കൊമ്പ വല് ഇവനെ നോക്കാനാവൂ നമ്മളെ വിളിപ്പിച്ചത് ഉം അങ്ങനെ ആവുമോ ചെറിയ അത് അവിടെ രാമനായോയോക്കരിയാ വരിയാ വീട്ടുകാരേ എന്താ ഞങ്ങൾ ചുണ്ടങ്ങാ പോലീന്ന് വരിയാ ചോറോ കഞ്ഞോ വേണോച്ചാ പുറത്തേക്ക് ചെന്നോളൂ ഇവിടുത്തെ തമ്പുരാൻ തമ്പുരാനല്ല ഇവിടുത്തെ കുഴപ്പക്കാരനെ തമ്പുരാന് തടയ്ക്കണം എന്നും പറഞ്ഞേ ഒരു കുറുപ്പടി കിട്ടിയിരുന്നു അങ്ങനെ ഉറപ്പിട്ടതാ ഇവിടിപ്പോ ആർക്കും ഒരു കുഴപ്പമില്ലല്ലോ കായിലും കോവിലേ ഇവിടുത്തെ കാര്യസ്ഥേഴ് വലിയ ശക്തനായാലും ശരി അദ്ദേഹത്തെ ഞങ്ങൾ അതിനുള്ള പരിശീലനം ഓഹോ ചെലപ്പോ എന്റെ അമ്മാവനെ നോക്കാനായിരിക്കും തരിസ്ഥൻ ഉദ്ദേശിച്ചത് അമ്മാവും കുഴപ്പക്കാരനാണോ സ്വല്പം മാനസികമാണ് ആയിക്കോട്ടെ അപ്പൊ കുറച്ച് കൈക്രിയ വേണ്ടി വരും വരും ൂ ആളിനെ കാട്ടി തരാം ഓ വരി ആ ഇരിപ്പ് തന്നെ കൊഴപ്പ രോഗം ഇല്ല പറയാൻ നോക്കും പക്ഷെ വിടരുത് ആ പ്രശ്നേ ഇല്ല ചെറിയ ഉറപ്പിച്ചോളൂ ോ ആക്രമിക്കാനോ വന്നാൽ തമ്പുരാൻ വിവരം അറിയും നോക്കി പേടിപ്പിക്കണ്ട അനുസരണക്കേട് കാണിച്ച അടിച്ച് പുറംപൊളിക്കൂണ്ടി വന്ന തളക്കുറന്നു ചോദിക്കുന്നവരോ ചോദിച്ചിട്ട് വന്നിരിക്കുന്നത് പോരുത് അവിടെ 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 െന്ത ആരാ നിങ്ങളാ കാര്യസ്ഥ കുറുപ്പടി പ്രകാരം നോക്കാൻ വേണ്ടി കുഞ്ഞുട്ടന്റെ കാര്യത്തിനാ അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാ ഇയാളൊക്കെ പിടിച്ചത് കുറച്ചു മുമ്പ് ഒരാളെ ഇയാളുടെ നിലക്കാണ് അസുഖം ആര് പറഞ്ഞു ഇവിടെ മനുഷ്യൻ ഇവിടെ ആർക്കും അസുഖമൊന്നുമില്ല ഓ എന്റെ മോൻ കുഞ്ഞൂട്ടനെ ജാതക പ്രകാരം കുറച്ച് കഷ്ടമുള്ള കാലാ ശ്രദ്ധിച്ചില്ലെങ്കിൽ ജീവൻ തന്നെ അപകടത്തിലാവുന്ന അതുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും അവരെ ശ്രദ്ധിക്കാനാ നിങ്ങളെ വരുത്തിയിരിക്കുന്നത് ഇപ്പൊ എന്താ അവർ അഞ്ചാറ് മാസക്കാലം കൂടെ നിൽക്കാൻ പറ്റുമോ ആ പറ്റിക്കാം ഒന്നും പേടിക്കണ്ട ഒരു തരി പൂരി വീഴാതെ ഞങ്ങൾ സൂക്ഷണം അപ്പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാണിക്കോ ഇതിലാരാ വല്യ രാമൻ നായർ ആരാ ചെറുത് ഞാനാ വല്യ രാമൻ നായര് ഇത് ചെറിയ രാമന് மல்லாடி குருவே தெய்வங்களும் கல்யாணம் வளர்ச்சுமா ഇന്ന് മുതൽ തമ്പ്രാന്റെ ഓരോരോ കാൽവെപ്പും ഞങ്ങളുടെ നിർദ്ദേശം അനുസരിച്ചായിരിക്കും തൂണിലും തുരുമ്പിലും ദൈവം ഉണ്ടെന്ന് പറഞ്ഞ പോലെ ഏത് മൂലന്ന മരണം ചാരു ഒന്ന് തമ്പ്രാനെ കാലി ഉമിക്കരി പല്ലിച്ചോളൂ വെള്ളം മുഖം കഴിക്കോളൂ ഞാൻ ചെയ്തോളാം ആയിക്കോട്ടെ പക്ഷേ തേക്കുന്നത് പതുക്കെ വേണം പല്ലിലധികം ബലം കൊടുക്കരുത് അതുമല്ല താഴോട്ടും മേലോട്ടും മാത്രം തേറ്റാ മതി അല്ലേ പല്ല് പൊങ്ങി പോകും അതുപോലെ ഇത് കൊറേ കൂടി പോകുന്നുണ്ട് എന്തിനാ രണ്ട് കൊന്തന്മാര് എന്റെ പുറകെ നടക്കുന്നത് എനിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ അവരിപ്പ പറഞ്ഞേക്കണം കുറച്ചു കാലം എന്തിനും അവർ രണ്ടുപേരും ഇവിടെ തന്നെ ഉണ്ടാവും എല്ലാം നല്ലതിനാണെന്ന് കൂട്ടിക്കോളൂ പ്രായമായി ഞങ്ങക്ക് പറ്റുവോ എപ്പോഴും കൂടെ തന്നെ നടക്കാൻ എന്റെ കുട്ടി പോയി കുളിക്കാൻ നോക്ക് പോണ്ടേ എങ്ങാൻ വെള്ളം ചൂടാക്കോ ഞാൻ ദിവസം അത് പഴയ കഥ എനിന്നോട്ട് കൊളത്തിൽ കൂടിയില്ല എവിടെ ഇരുന്ന് കുളിച്ച മനസ്സില്ലെങ്കിലും പിടിപ്പിക്കരുത് അച്ഛൻ പറഞ്ഞില്ലേ ഞങ്ങൾ പറയുമ്പോൾ അനുസരിക്കണം ഞാൻ എന്തൊരു ഇത് എന്നെ പിടിക്കൊന്നും വേണ്ട ഞാൻ ഓടി പേടിയൊന്നുമില്ല ഇനി ഇനി എന്താ ഒരു പോവൊന്നും പേടിയൊന്നും പറയും പോലെ ചെറിയ പ്രാൻ വികൃതി ഒന്നും കാണിച്ചില്ലല്ലോ പിന്നെ എന്തിനാ നമ്മളിങ്ങനെ പിടിച്ചോണ്ട് എടുക്കണേ വിട്ടേക്ക് വലിയ രാമൻ നേരെ ചെറിയ രാമൻ നായരെ കാണിച്ചോ ഇല്ലയോ തമ്പ്രാനെ വിടണോ വേണ്ടായോ എന്നൊക്കെ തീരുമാനിക്കുകയും ഏഹ് നിങ്ങൾ ഒന്നാം പാപ്പാനായിരുന്നതെ ആനപ്പണി ഉണ്ടായിരുന്ന കാലത്താണ് ഈ പണിയിൽ ഒന്നും കണ്ടു ഇല്ല ഇത് നമ്മൾ കൂട്ടുത്തരവാദിത്താണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് സമഭാവനയിൽ മുന്നോട്ട് പോയാൽ മതി എന്റെ സമാവാൻ ഏത് കാര്യത്തിലും നിനക്ക് ഈ ജന്മത്തിൽ പറ്റിയത് മോലെ വജരാമന്മാര് വല്ജരാമന്മാര് ഞാൻ എപ്പോഴും പോയേ എവിടെ െ്രാനെ തമ്പ്രാലെ എന്താ ഇങ്ങനെ ഇരിക്കുന്നത് ചൂടുണ്ടോ അധികം പാൽക്കഞ്ഞി ഇഷ്ടമാണല്ലോ മോന് ഇഷ്ടല്ലെന്ന് പറഞ്ഞില്ലല്ലോ പിന്നെന്താ കഴിക്കാത്ത എനിക്ക് വേണ്ട എന്തു പറ്റി എന്റെ മോന് നല്ല മനസ്സമാധാനമുള്ള അന്തരീക്ഷമാണല്ലോ ഇവിടെ പണി ഇതാണെങ്കിലും ഇവിടുത്തെ കഞ്ഞി ഗംഭീരായിരിക്കണം കഞ്ഞി കൊള്ളാം പക്ഷെ പുഴുക്കും കൂടെ വേണ്ടിയിരുന്നു ഓ ഭാര്യ വിട്ട് വന്നാണല്ലോ അവിടെ ഇറങ്ങാൻ ഇറങ്ങാൻ സൈക്കിളിൽ ഇറങ്ങാൻ ഈ പറഞ്ഞോ ഇറങ്ങാൻ ഇറങ്ങാം

നമ്മള് കഞ്ഞികളാണെന്നാണോ പറഞ്ഞതിന്റെ സൂചന ആണോ ഏ അല്ല അങ്ങനെ പറയണെങ്കിൽ നമ്മളെ പൂർവ്വകാല ചരിത്ര മൂപ്പര് അറിയണ്ടേ അല്ല അറിഞ്ഞി കാണൂ ഏ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എന്നാലും എന്റെ ചന്ദ്ര വല്ലപ്പോഴും ഒരു കത്ത് എത്ര തിരക്കാണെന്ന് പറഞ്ഞാലും നിന്റെ കാര്യങ്ങൾ അറിയാൻ എനിക്ക് അനന്ത ആഗ്രഹം ഉണ്ടാവില്ലേ കൂടെ എനിക്ക് നീയല്ലേ അത് പോട്ടെ വരണം വരണം വിചാരിക്കുന്നോണ്ട് എഴുതാൻ പഠിക്കുന്നത് പിന്നെ എല്ലാ ഒത്തും ഒന്നും വന്നു പോകാനും പറ്റിയില്ല രാമേ ഇപ്പഴും

കാശ് വെറുതെ േ ഇവിടെ ആവശ്യം പോലെ പഴം കാശ് കൊടുത്തു വാങ്ങാൻ എനിക്ക് എന്റെ തലയ്ക്ക് പ്രാന്ത റോഡ് വക്കത്ത് കച്ചവടം ചെയ്യരുത് ഒരായിരം പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കേസും കൂട്ടത്തിനൊന്നും പോണ്ടെന്ന് കരുതി ഈ കൊലയമേൽ അതുകൊണ്ട് ഒതുക്കി തീർത്തു ആ താനെപ്പോ വന്നു കുറച്ചേരായി വരാനുള്ള വഴിയൊക്കെ ഓർമ്മയുണ്ടായിരുന്നല്ലോ അല്ലേ അയ്യോ അളിയൻ എന്തായി പറയുന്നത് വരണം വരണം എന്ന് ആഗ്രഹമില്ല എന്നിട്ടാണോ ഈ ടൈമൊക്കെ കൂടി ഒത്തുകിട്ടുള്ള ഇല്ല ഞാൻ ഡ്യൂട്ടി വൈകുന്നേരം വരാ ഞാൻ വരുന്നതിന് മുമ്പ് താൻ പോവോ അയ്യോ അല്ല നിനക്ക് ടൈം ഉണ്ടാവോന്ന് അറിയില്ലല്ലോ അതുകൊണ്ട് ചോദിച്ചതാ ഈ പഴയ മാറ്റം ഇല്ല കേട്ടോ മാറ്റം ഞാനിന്ന് എസ് ഐ ആവില്ലേ ഇന്ന് പോടാവിടെന്ന്